ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Remis kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുന്തിരി ഉപ്പിലിടുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഇവിടെ ഞാൻ ഒരു കാൽ കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകിയ ശേഷം വെള്ളവും ഉപ്പും വിനീഗറും ചേർത്ത ഒരു കൂട്ടിലേക്ക് ഈ ഒരു മുന്തിരി ഒരു മണിക്കൂറോളം ഇട്ട് വെക്കണം. ഇത് നല്ല പുളിയുള്ള മുന്തിരിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. നല്ല മധുരമുള്ളതാണെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുമായിരുന്നു. ഇത് നല്ല പുളിയാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാ ഇപ്പോൾ ഇവിടെ നല്ല പോലെ ഒന്ന് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം തിളച്ച ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഉപ്പ് എപ്പോഴും കുറച്ച് മുന്നിട്ട് നിൽക്കണം, ആ രീതിയിൽ വേണം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാൻ. ശേഷം ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം കൂടെ വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാനിതിവിടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പച്ച വെള്ളം പോലെ ഒന്ന് ചൂടാറി വരണം കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇതുപോലെയൊരു ഗ്ലാസ് ബോട്ടിലാണ് ഞാൻ ഇന്ന് മുന്തിരി ഉപ്പിലിട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ബോട്ടിൽ നല്ല വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ അതൊന്ന് എടുക്കാൻ കേട്ടോ. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുന്തിരിൻ്റെ പകുതി മുന്തിരി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ശേഷം ഇതിലേക്ക് ഒരു അഞ്ചാറ് പച്ചമുളക് നടുകെ കീറിയത് പകുതി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഞാൻ ആറേഴ് പച്ചമുളക് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ഒരു മൂന്നോ നാലോ പച്ചമുളക് ഫസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ബാക്കിയുള്ള മുന്തിരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാറി വെച്ചിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് സുർക്കയാണ്. സുർക്ക കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ശേഷം ബാക്കിയുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക.
ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിൽ ഉപ്പും അതേപോലെ തന്നെ പുളിയൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പിൻ്റെയോ പുളിൻ്റെയോ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ആവശ്യമുള്ള ഉപ്പും അതേപോലെ തന്നെ പുളിപ്പിന് ആവശ്യമായിട്ടുള്ള സുർക്കയും ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നാലേ ഇത് ഒന്ന് പാകമായിട്ട് വരുമ്പോൾ കറക്റ്റായിട്ട് ഉപ്പും പുളിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും. ശേഷം ഇതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ ശേഷം ഇതൊന്ന് എടുത്ത് നോക്കുക. ഉപ്പും പുളിയൊക്കെ ആയിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.